Why does the life sucks for most of the time? That's because of your mindset. Life suck ചെയ്യുന്നതിൻ്റെ കാരണം നമ്മുടെ മൈൻഡ് സെറ്റാണ്. നമ്മളതെങ്ങനെ കാണുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. കുറേ നേരം ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇതായിട്ട് നമുക്ക് ഈവൻ സൂയിസൈഡ് ചെയ്യാൻ പോലും തോന്നും. ഹിറ്റ്ലർ മനസ്സിലാക്കണ്ടേ, ഈ സാമുവൽ ബക്കറ്റിൻ്റെ ഒക്കെ ചില പ്ലേസ് ഉണ്ട്, തിയേറ്റർ ഓഫ് the absurd എന്ന് പറയും. ആ പ്ലേസിൽ സിസിപ്പിയൻ മിത്ത് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. സിസിപ്പിയൻ മിത്ത് എന്ന് വെച്ചാൽ സിസിപ്പസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് ക്യാരക്ടറുണ്ട്, ഏൻഷ്യൻ ക്യാരക്ടറാണ്. ഈ ക്യാരക്ടർ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ നാറാണത്ത് ഭ്രാന്തൻ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരുന്ന, കേരളത്തിൽ ചെയ്തുകൊണ്ടിരുന്ന അതേ അതിൻ്റെ എന്താണ് ഹെഡ് ഓഫീസായിരുന്നു സിസിപ്പസ്. അതായത് ഒരു കല്ലുരുട്ടി മേളിലേക്ക്, ഒരു മലയുടെ മേളിലേക്ക് കൊണ്ടുപോവുക. രാവിലെ 5:30 ആകുമ്പോൾ തുടങ്ങും ഉരുട്ട്, ചായ ഒന്നും കുടിക്കാതെ ഉരുട്ടി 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 തട്ടി തട്ടി മേളിൽ കയറ്റി വൈകിട്ടൊരു 4:45 5, 5:15 ആകുമ്പോൾ ആ മേളിലെത്തും. എന്നിട്ട് ഇത് let it fall, തറയിടുക, തറയിടുന്നു. അപ്പോൾ ഈ കല്ലിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് താഴോട്ട് വരുന്നു. നോക്കി ഹാ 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 എന്ന് ചിരിച്ചവനാണ് സിസിപ്പസ്. അങ്ങനെ ചിരിച്ച ഇവിടുത്തെ മലയാളിയാണ്, ആദ്യത്തെ മലയാളിയാണ്. മലയാളിയാണോ എനിക്ക് നാറാണത്ത് ഭ്രാന്തൻ, എൻ ഭ്രാന്തൻ. അപ്പൊ അവിടെ നാറാണത്ത് ഭ്രാന്തൻ എന്തുകൊണ്ടാണ് ചിരിച്ചത് എന്ന് പലർക്കും അറിയില്ലെങ്കിലും നാറാണത്ത് ഭ്രാന്തനെ നോക്കി എല്ലാവരും ചിരിച്ചു. കാര്യം രാവിലെ തൊട്ട് ഈ കല്ലുരുട്ടി മേളിൽ കൊണ്ടുവച്ചിട്ട് രാത്രി ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ചിരിക്കുന്നു, പിറ്റേന്ന് ഇത് തന്നെ ചെയ്യുന്ന ഇവൻ എന്ത് വിഡ്ഢി എന്ന് ചോദിച്ചു. പക്ഷെ actually he was a philosopher, he was explaining the meaning of life എന്നാണ് പറയുന്നത്. അതായത് ജീവിതവും ഇങ്ങനെയാണ്. നിങ്ങൾ രാവിലെ പ്രഭാതത്തിൽ ഒരു കല്ലിങ്ങനെ ഉരുട്ടി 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 നിങ്ങൾ തന്നെയാണ് ആ കല്ല് അതിങ്ങനെ സംരക്ഷിച്ച് വൃത്തിയാക്കി പൗഡർ ഇട്ട് പുട്ടിയടിച്ച് അപകടങ്ങളിൽ നിന്നെല്ലാം മാറി ഡിഗ്രി എടുത്ത് കല്യാണം കഴിച്ച് അത് ചെയ്ത് ഇത് ചെയ്ത് ഇത് ചെയ്ത് ഇത് ഇതങ്ങനെ അവസാനം എൻ്റെ മണ്ടയ്ക്ക് കൊണ്ടെത്തുമ്പോൾ പിന്നെന്ത് ചെയ്യും? അതവിടെ ഇരിക്കുമോ? ഇല്ല, അതിങ്ങനെ ഭും പറഞ്ഞിങ്ങനെ താഴോട്ട്. ഇതല്ലേ ജീവിതം എന്നുള്ളതാണ്. അപ്പൊ ഈ സിസിപ്പിയൻ മിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം, why does in man commit suicide എന്നുള്ളതാണ് ആ ചോദ്യം. എന്തുകൊണ്ട് മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മനുഷ്യൻ ആത്മഹത്യ, he has got every reason to commit suicide, end his life when you are alive. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മരിക്കാനുള്ള എല്ലാ കാരണങ്ങളും നിങ്ങൾക്കുണ്ട്. കാരണം ജീവിതം തന്നെ വ്യർത്ഥമാണ്, അല്ലെങ്കിൽ അർത്ഥശൂന്യമാണ്. നിങ്ങളൊരു ആവർത്തിക്കുന്ന അനുഭവങ്ങളും ആവർത്തിക്കുന്ന ദിവസങ്ങളും എല്ലാം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താണ് ഇതിനകത്ത് അർത്ഥം? It's a colourless repetition. ഇന്ന് സംഭവിക്കുന്ന തന്നെ നാളെ സംഭവിക്കുന്നു, നാളെ സംഭവിക്കുന്നു, ഉറങ്ങുന്നു, എഴുന്നേൽക്കുന്നു, തിന്നുന്നു, കുടിക്കുന്നു. It's like വീണ്ടും എന്താണ് ഇതിനകത്ത് മേളിലോട്ട് പോകുന്നത്? ഇതെല്ലാം എത്ര നമ്മൾ അധ്വാനിച്ചാലും അവസാനം ഇതെല്ലാം ഇല്ലാതാവാൻ പോവാണ്, ഒരു ടെർമിനേഷനിലേക്ക് പോവാണ്. മേളിലോട്ട് പോകും തോറും വീഴ്ചയുടെ ആഘാതം കൂടിക്കൂടി വരികയാണ്.
അപ്പം അവിടെ എന്താ മനസ്സിലാക്കുന്നത്? നിങ്ങൾ ആദ്യം മനസ്സിലാക്കുന്നത് ലൈഫ് ഇങ്ങനെയാണ്. ലൈഫ് എന്താ പറയുക, ഇതിനകത്ത് നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ലൈഫ് സക്സ് എന്നുള്ളതാണ് ചോദ്യം. It's a mind set. അതേസമയം ഓരോ ഈ ജീവിതം ഒരുപക്ഷെ നമ്മളൊരു എത്തിസ്റ്റിക് വ്യൂ പോയിന്റ് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരിക്കൽ അവസാനിക്കും എന്നുള്ളതാണ് ജീവിതത്തെ ഏറ്റവും കൂടുതൽ മധുരതരവും ആകർഷകവുമാക്കുന്നത്. എൻഡ്ലെസ് ലൈഫ് എന്ന് പറയുന്നതാണ്, അതാണ് പരമബോർ. മതത്തിലാണ് അത്തരത്തിലുള്ള സങ്കല്പമുള്ളത്. മരിച്ചു കഴിഞ്ഞിട്ട് ഒരിക്കലും മരിക്കാത്ത അവസാനമില്ലാത്ത ജീവിതം. ഓഹ്, എത്ര വൃത്തികെട്ട ആശയമാണത്. ഏതെങ്കിലും ഒരു സാധനം ഒരിക്കലും മാറില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഉള്ള താല്പര്യവും അതിനെ കളർലെസ് റെപ്പറ്റീഷൻസ് മാത്രമാണ് അല്ലെ? ഈ ഇസ്ലാമിക സ്വർഗമൊക്കെ കേട്ടിട്ടില്ലേ? 24/7 into 200 and ഇത്ര billion years of houris. Oh, it's I think അതിനേക്കാൾ വലിയ ശിക്ഷ വേറെ ഉണ്ടോ? വേറെ ഒന്നും ചെയ്യാനില്ല. രാവിലെ എഴുന്നേറ്റ് ഇത് തന്നെ പരിപാടി. എപ്പം മരിക്കും? മരണമില്ല. ഇങ്ങനെ ലൈക്ക് എ മെഷീൻ. മെഷീൻ ആണെങ്കിൽ ഇടയ്ക്ക് എൻ്റെ കോക്സോ വീലോ ഒക്കെ പറഞ്ഞു പോകും. ഇതൊന്നും ഇല്ലാതെ ചെയ്യുന്നുണ്ട്. ഇത് മരണത്തിൽ മാത്രമേ ഇത്ര അത്യാർത്തിയും ആസക്തിയുമുള്ള സ്വപ്നങ്ങൾ പോലും മതത്തിൽ മാത്രമേ ഉണ്ടാവൂ. അത് മതവിശ്വാസം എന്ന് പറഞ്ഞാൽ ഏറ്റവും ജീർണിച്ച ഒരു മാനസികാവസ്ഥയാവുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ജീവിതം അവസാനിക്കുന്നു എന്നുള്ളതാണ് ജീവിതത്തിന്റെ ഏറ്റവും ആകർഷകമായ കാര്യം. നമുക്കറിയാം ഇതൊരു പോയിന്റിൽ അവസാനിക്കും. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ചെറിയൊരു നെർവസ്, ചെറിയ bit of tension is very good. Dog അച്ചാഹ എന്നൊക്കെ പറയത്തില്ലേ, ടെൻഷനൊക്കെ കുറച്ച് നല്ലതാണ്. സംഭ്രമം, നാളെ എന്തെന്ന് അറിയില്ല, ഇതൊക്കെയല്ലേ ജീവിതത്തിൽ. നാളെ എന്തെന്ന് അറിയാത്തതാണ് ജീവിതത്തെ ആകർഷമാക്കുന്നത്. നാളെ എന്തെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ അതിനേക്കാൾ ബോറായി പോകും കേട്ടോ. ലൈഫ് സക്സ് എന്ന് പറഞ്ഞ് ഹിറ്റ്ലർ ഇനി വരരുത്. Life is only chance you have, make use of it. ഇനി ഇതേ കണക്കുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരാൻ സാധ്യതയുകൊണ്ടാണ് ഞാൻ ബിറ്റ് ലോങ്ങർ ടൈം എടുത്തത് കേട്ടോ.